ഗ്രഹനില ചിന്തനമെന്ന യൂട്യൂബ് ചാനലിലെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 29/10/1992 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. തൃക്കേട്ടയാണ് നക്ഷത്രം, തൃക്കേട്ട നാലാം പാദം, മേടലഗ്നം, 2 0, 3-ൽ കുജൻ കേതു, 4 0, 5-ൽ ഗുളികൻ, 6-ൽ ഗുരു, 7-ൽ സൂര്യൻ, 8-ൽ ചന്ദ്രൻ ശുക്രൻ ബുധൻ, 9-ൽ രാഹു, 10-ൽ ശനി, ശശമഹായോഗം, 11 12 ഭാവങ്ങൾ ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വളരെ ശ്രദ്ധിച്ചും ജാഗ്രതയോടെയും മുന്നോട്ട് പോകേണ്ടുന്ന ഗ്രഹസ്ഥിതിയുള്ള ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. എന്തുകൊണ്ടെന്നാൽ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ 3-ൽ ശത്രുവിൻ്റെ ക്ഷേത്രത്തിൽ, ബുധൻ്റെ ക്ഷേത്രത്തിൽ കേതുവിനോടൊപ്പം നിൽക്കുന്നു. അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി വരുന്നു. നല്ലതല്ല, ഒട്ടും നല്ലതല്ല. ഇദ്ദേഹത്തെ കൊണ്ട് അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ള ആളുകൾക്ക് മുഷിച്ചിലുകൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഒക്കെ വാക്കുകളിലൂടെയും പ്രവൃത്തിയിലൂടെയുമൊക്കെ വരാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ 5-ൽ ഗുളികൻ, മനസ്സിൻ്റെ സ്ഥാനത്ത് സന്താന സ്ഥാനത്ത് ഗുളികൻ. അനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അകാരണങ്ങളായിട്ടുള്ള ഭയം ഇദ്ദേഹത്തിന് എപ്പോഴെങ്കിലുമൊക്കെ മനസ്സിലുണ്ടാകാം. ചില പ്രത്യേക വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ചില പ്രത്യേക ആളുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഭയം ഒരുപക്ഷെ ചെറുപ്പകാലത്ത് തന്നെ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ടാകാം. ആ ഗുളികൻ നിൽക്കുന്ന രാശിയിൽ നിന്നും 2-ലേക്കും 12-ലേക്കും ദൃഷ്ടി ചെയ്യുന്നു. 2-ലേക്ക് എന്ന് പറയുമ്പോൾ വ്യാഴം നിൽക്കുന്ന ഇടത്തേക്ക് ദൃഷ്ടിയുണ്ട്, നല്ലതല്ല. വ്യാഴത്തെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ കുറയുമെന്ന് സാരം. അതുപോലെ തന്നെ 4-ലേക്കും, അതായത് മാതാവിൻ്റെ സ്ഥാനമായിട്ടുള്ള 4-ലേക്കും ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്, അതും നല്ലതല്ല. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുന്ന സമയത്ത് ഏഴാം ഭാവം ഭരിക്കുന്നത് ശുക്രൻ നീചസ്ഥനായ ചന്ദ്രനോടൊപ്പം ബുധനോടൊപ്പം നിൽക്കുന്നു. അവിടെ തന്നെ നീചസ്ഥനായി സൂര്യനും നിൽക്കുന്നു. വിവാഹ സംബന്ധിയായിട്ട് എടുക്കുന്ന സമയത്ത് കാര്യങ്ങളെ വളരെ ജാഗ്രതയോടെ ശ്രദ്ധയോടെ ഒക്കെ കൊണ്ടുപോകേണ്ടുന്ന ഒരു അവസ്ഥയാണിത്. ഏഴാം ഭാവാധിപൻ നീചസ്ഥനായ ചന്ദ്രനോടൊപ്പം, അതായത് മനസ്സിൻ്റെയും മാതൃകാരകനുമായിട്ടുള്ള ചന്ദ്രനോടൊപ്പം നിൽക്കുന്നു. അവിടേക്ക് 7-ൽ നീചസ്ഥനായി ശക്തനായ സൂര്യനും നിൽക്കുന്നു. അപ്പോൾ വിവാഹ സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകളോ തർക്കങ്ങളോ വഴക്കുകളോ ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ വളരെ കൂടുതലാണ് ഇദ്ദേഹത്തിന്. അതിന് വേണ്ടുന്ന പ്രായോഗികമായതും അല്ലാത്തതുമായ മുൻകരുതലുകൾ എടുത്ത് തന്നെ മുന്നോട്ട് പോയേ പറ്റൂ എന്ന് സാരം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഭാഗ്യസ്ഥാനത്ത് രാഹുവാണ്.
ഒൻപതിൽ രാഹു, 10-ൽ ശനി, ശശയോഗമുണ്ട്. 11ഉം 12 ഭാവങ്ങൾ ശൂന്യവുമാണ്. ഇവിടെ ഇദ്ദേഹത്തിന് ഈ ഗ്രഹങ്ങൾ, അതായത് ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ കേതുവിനോടൊപ്പം 3-ൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും രീതിയിലുള്ള മുഷിച്ചിലുകളോ തർക്കങ്ങളോ അസ്വസ്ഥതകളോ ഒക്കെ ഉണ്ടാകാൻ, ഇദ്ദേഹത്തിനുണ്ടാകാനോ അല്ലെങ്കിൽ ഇദ്ദേഹത്തെ കൊണ്ടുണ്ടാകാനോ ഒക്കെയുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ഗുളികനോടൊപ്പമോ അല്ലെങ്കിൽ രാഹുവിനോടൊപ്പമോ കേതുവിനോടൊപ്പമോ അല്ലെങ്കിൽ നീചസ്ഥനായിട്ടോ ഒക്കെ നിന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ള ആളുകളെ മുഷിയിപ്പിക്കാം, അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒക്കെ ചില സാഹചര്യങ്ങളിൽ അങ്ങനെ ഉണ്ടാകാം. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെയൊക്കെ ദൃഷ്ടി എടുക്കുന്ന സമയത്ത് 1, 2, 3, 4, 5 ശശയോഗം കൊടുക്കുന്ന ശനിയിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. 6, 7, 12-ലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ 8, 9 ധനസ്ഥാനത്തേക്കും വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. ധനസ്ഥാനത്തേക്കൊക്കെയുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി പൊതുവെ നല്ലത് തന്നെയാണ്, നല്ല അനുഭവങ്ങൾ തന്നെയാണ് പല ആളുകൾക്കും കണ്ടുവരുന്നത്. അതുപോലെ തന്നെ രാഹുവിൻ്റെ ദൃഷ്ടി എടുക്കുന്ന സമയത്ത് 6, 7, 9, 12 ഭാവങ്ങളിലേക്കാണ് രാഹു നിൽക്കുന്ന രാശിയിൽ നിന്നും ദൃഷ്ടി ചെയ്യുന്നത്. 1, 2, 3, 4, 5, 6 ധനസ്ഥാനത്തേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ വ്യാഴത്തെ കൊണ്ടുള്ള ആനുകൂല്യങ്ങൾ ഉണ്ട് എങ്കിലും ധന ഉപയോഗം സംബന്ധിയായ കാര്യങ്ങളെ അല്പം ശ്രദ്ധയോടെയും കരുതലോടെയും തന്നെ ഇദ്ദേഹം കണ്ടേ തീരുള്ളൂ. അതുപോലെ തന്നെ 6, 7 ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നിടത്തേക്ക് സ്വാഭാവിക ദൃഷ്ടി രാഹുവിന് ഏതൊരു ഗ്രഹനിലയിലും ഉണ്ടാകും, കേതു അവിടെ നിൽക്കുന്നത് കൊണ്ട്. 8, 9 അതായത് ഗുളികൻ നിൽക്കുന്ന 5-ലേക്ക്, മനസ്സിൻ്റെ സ്ഥലത്തേക്ക്, സന്താനത്തിൻ്റെ സ്ഥലത്തേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി നല്ലതല്ല, ഒട്ടും നല്ലതല്ല. അതിൻ്റെ അധിപനാവട്ടെ സൂര്യനാവട്ടെ നീചത്തിൽ നിൽക്കുന്നു. അപ്പോൾ സന്താന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, സന്താനങ്ങളെ കൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള തലവേദനകൾ, ബുദ്ധിമുട്ടുകൾ, മനസ്സ് വിഷമിപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത സന്താന സംബന്ധമായിട്ട് വളരെ കൂടുതലാണ്. മനസ്സ് പലപ്പോഴും നമ്മളുടെ കയ്യിൽ നിൽക്കാതെ തെന്നി മാറുന്ന ഒരവസ്ഥയും ഇത്തരക്കാർക്ക് കാണാൻ സാധിക്കാറുണ്ട് പൊതുവെ. എല്ലാവർക്കും എന്നർത്ഥമില്ല. അവിടേക്ക് വ്യാഴത്തിൻ്റെയൊക്കെ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അനുഭവങ്ങളിൽ കാര്യമായ മാറ്റങ്ങളും പല ആളുകൾക്കും കണ്ടുവരുന്നുണ്ട്. പക്ഷേ 5-ൽ ഗുളികൻ നിൽക്കുകയും അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി വരികയും 5-ൻ്റെ അധിപൻ നീചസ്ഥനായി നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇത്തരം ആളുകൾ വളരെ കരുതലോടെ തന്നെ മാനസിക വ്യാപാരങ്ങളെ കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരവസ്ഥ ജീവിതത്തിൽ പലപ്പോഴായിട്ട് ഉണ്ടാകും. അത് തീർച്ച തന്നെയാണ്.
കുജൻ്റെ ദൃഷ്ടി എടുക്കുന്ന സമയത്ത് 4, 7, 8 ഭാവങ്ങളിലേക്കാണ് ഏതൊരു ഗ്രഹനിലയിലും നിൽക്കുന്ന രാശിയിൽ നിന്നും കുജൻ ദൃഷ്ടി ചെയ്യുന്നത്. കുജൻ ഇവിടെ വർഗോത്തമം ചെയ്താണ് നിൽക്കുന്നത്. പക്ഷേ നവാംശത്തിൽ അത് ശനിയോടൊപ്പമാണ്. കുജൻ്റെ ദൃഷ്ടി 4, 7, 8, 1, 2, 3, 4 വ്യാഴം നിൽക്കുന്നിടത്തേക്ക് കുജൻ്റെ ദൃഷ്ടിയുണ്ട്. 5, 6, 7 രാഹു നിൽക്കുന്ന ഇടത്തേക്ക് 9ലേക്ക് കുജൻ്റെ ദൃഷ്ടിയുണ്ട്. പൊതുവെ 9ലൊക്കെ രാഹു നിന്ന് കഴിഞ്ഞാൽ പിതാവുമായി ബന്ധപ്പെട്ട അല്പസ്വല്പം എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളോ അല്ലെങ്കിൽ അസ്വസ്ഥതകളോ ഒക്കെ ഉണ്ടാകാനുള്ള ഒരു അകൽച്ചയോ ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടാകും. അങ്ങനെയല്ല ഫലം വരുന്നതെങ്കിൽ പഠനാർത്ഥമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ വീട്ടിൽ നിന്നുമൊക്കെ പിതാവിൽ നിന്നും അല്പം അകന്നൊക്കെ മാറി രണ്ട് ദിക്കുകളിലൊക്കെ കഴിയാനുള്ള ഒരു സാഹചര്യമൊക്കെ ജീവിതത്തിൽ പലപ്പോഴായി കാണാം. അവിടേക്ക് കുജൻ്റെ ദൃഷ്ടിയുമുണ്ട്. 8, അതായത് 1, 2, 3, 4, 5, 6, 7, 8. 10-ൽ ശനി നിൽക്കുന്ന ഇടത്തേക്ക് കുജൻ്റെ ദൃഷ്ടി തീയും കാറ്റും പോലെ, അതായത് അഗ്നിമാരുതം എന്ന് പറയുന്ന, അഗ്നിമാരുതൻ എന്ന് പറയുന്ന ഒരവസ്ഥ, തീയും കാറ്റും പോലെയൊക്കെ ചില സാഹചര്യങ്ങൾ ജോലി സംബന്ധമായിട്ടൊക്കെ നേരിടേണ്ടി വന്നേക്കാം. അത്തരം സാഹചര്യങ്ങളിലൂടെയൊക്കെ ഇദ്ദേഹം കടന്നു പോകേണ്ടി വന്നേക്കാം. അല്പസ്വല്പം വളരെ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകേണ്ടുന്ന ഒരു ഗ്രഹസ്ഥിതിക്കുടമയാണ് ഇദ്ദേഹം. പ്രത്യേകിച്ചും വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ, സന്താന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ, വ്യക്തി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ അല്പം അധികം ജാഗ്രതയോടെ തന്നെ കാര്യങ്ങളെ കണ്ട് മുന്നോട്ട് പോകേണ്ടുന്ന ഒരവസ്ഥ ഇദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഉണ്ടാകും. ഇദ്ദേഹത്തിൻ്റെ ദശകളെടുക്കുന്ന സമയത്ത് ബുധദശയിലായിരുന്നു ജനനം. അതായത് 29/11/1993 വരെ ഇദ്ദേഹം ബുധദശയിലായിരുന്നു. അതിനുശേഷം 7 കൊല്ലം കേതു 2000 വരെ, അതിനുശേഷം 20 കൊല്ലം ശുക്രൻ, അത് കഴിഞ്ഞു. അതിനുശേഷം സൂര്യദശയിലാണ് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സഞ്ചാരം. 29/11/2026 വരെയുള്ള 6 കൊല്ലക്കാലം ഇദ്ദേഹം സൂര്യദശയിലാണ്. അതുപോലെ തന്നെ അതിനുശേഷം ചന്ദ്രൻ 10 കൊല്ലം 2036 വരെ, അതിനുശേഷം 7 കൊല്ലം കുജൻ, ശേഷം രാഹു, ഗുരു എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശാപഹാരം എന്ന് പറയുന്നത് രവിദശയിൽ ബുധൻ്റെ അപഹാരം, വിവാഹസ്ഥാനത്ത് നീചസ്ഥനായി നിൽക്കുന്ന സൂര്യൻ്റെ ദശ നടക്കുന്നു. അപ്പോൾ വിവാഹ സംബന്ധമായിട്ട് പ്രത്യേകിച്ചും ഈ ഒരു സമയമൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം ഓരോ കാര്യങ്ങളെയും ചിന്തിക്കാനായിട്ടും മുന്നോട്ട് പോകാനായിട്ടും. അവിടെ നീചസ്ഥനായി നിൽക്കുന്ന ചന്ദ്രനോടൊപ്പം നിൽക്കുന്ന ബുധൻ്റെ അപഹാരം കൂടെ നടക്കുന്നു. അതും വളരെ ശ്രദ്ധിച്ചു പോകേണ്ടുന്ന ഒരു സമയത്തെ തന്നെയാണ് കാണിക്കുന്നത്. എടുത്തുചാട്ടങ്ങൾ ഒഴിവാക്കി, പ്രത്യേകിച്ചും കുജലഗ്നം ഒക്കെ ആയി നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങളെ ഫാസ്റ്റായി കാണുകയും എടുത്തുചാട്ടം അല്ലെങ്കിൽ പ്രകോപിപ്പിച്ച് സംസാരിക്കുക പോലെയുള്ള കാര്യങ്ങളൊക്കെ പല ആളുകൾക്കും കണ്ടുവരുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇവിടെ ശ്രമിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുകളെ തന്നെ ഇദ്ദേഹം നേരിടേണ്ടി വന്നേക്കാം. അതിനു വേണ്ടുന്ന മുൻകരുതലുകൾ പ്രത്യേകിച്ചും എടുക്കുക. അതുപോലെ തന്നെ അതിന് വേണ്ടുന്ന ചില പരിഹാരങ്ങളുമുണ്ട്. ഇതിൻ്റെ നെഗറ്റീവ്സിനെ കുറയ്ക്കുന്നതിനും ഇതിലെ പോസിറ്റീവ്സിനെ കൂട്ടുന്നതിനും കൃത്യമായിട്ടുള്ള ചില പരിഹാരങ്ങളുണ്ട്. അത് ചെയ്യുക വഴി പോസിറ്റീവ്സ് കൂടുകയും നെഗറ്റീവ്സ് കുറയുകയും ചെയ്യുമെന്നതിൽ തർക്കമില്ല എന്ന് കരുതി 100% നെഗറ്റീവായി നിൽക്കുന്നൊരവസ്ഥയെ 100% പോസിറ്റീവാക്കാൻ കഴിയില്ല എന്നത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ കാര്യങ്ങളെ ഓടിച്ചു പോകുന്നതിന് വേണ്ടുന്ന സഹായം പരിഹാരങ്ങൾ വഴി നമ്മൾക്ക് തീർച്ചയായിട്ടും കിട്ടും, അതിൽ തർക്കമില്ല. ഇതൊക്കെയാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങൾ. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.